എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. അതൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിലകൾ പറഞ്ഞിട്ടൊരു വീഡിയോ ആണല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ കുറെ പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. തീർച്ചയായിട്ടും എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടതെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി എനിക്ക് അറിയാനായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ മാറ്റം വരുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മാറ്റം വരുത്താം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വില പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വീതിയിൽ വരുന്ന തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മൾ ഇടുമ്പോഴേ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് പരന്ന ടൈപ്പ്. അപ്പൊ നമുക്ക് മറ്റേ വളയില്ലേ, പ്ലാസ്റ്റിക് പോലത്തെ വളകളൊക്കെ ഉള്ളിലിടുകയാണെങ്കിൽ കുറച്ച് കട്ടി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണ ഇതുപോലെ തന്നെ നൈസായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡലാണ്. ശരിക്കും ഗോൾഡ് അല്ലാന്ന് പറയില്ല. നമുക്ക് ഒരു 4 വളയോ അല്ലെങ്കിൽ 6 വളയോ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. നൈസായിട്ടുള്ള വളയാണ്, അടിപൊളിയാണ് കേട്ടോ. രക്ഷയില്ല, ഗോൾഡ് അല്ലാന്ന് പറയില്ല. റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് വെറും 120 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. മോഡൽ വരുന്നത് ഇതുപോലത്തെ 8 പിടി ചെയിനില്ലേ, അങ്ങനത്തെ മോഡൽ വരുന്ന താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വരുന്നത് 580 കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പിരിയൻ ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല തിക്കായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അങ്ങനെ പൊള്ളപ്പണിയോ അങ്ങനത്തെ മോഡലല്ല വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അത്യാവശ്യം വീതി, അതായത് കനമുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ മാക്സിമം ഇട്ടാൽ മതി കേട്ടോ. നല്ല അടിപൊളി വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വീതിയുള്ള ടൈപ്പ്, ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെ എന്നുള്ളൊരു മോഡലില്ലേ, നല്ല ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണേ. മാറ്റാണ് കളറിങ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 220 കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഷോമാല ടൈപ്പാണ് വന്നേക്കണത്. ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ നമുക്ക് സുഖമായിട്ട് ഒരു 8 പിടി 9 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വരുന്നത് 980 കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് നല്ല കനമുള്ള ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റേറ്റ് വരുന്നത് 280 കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഡയമണ്ട് പോലത്തെ സ്റ്റഡും വന്നിട്ടുണ്ട്. ജിമിക്ക് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 220 വരുന്നത്. നമുക്ക് ഈ സ്റ്റോണൊക്കെ വീണ്ടും ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കളർ പോയി കഴിഞ്ഞാലും വീണ്ടും കളർ എടുക്കുമ്പോൾ ഈ സ്റ്റോണിന്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അതിന്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തോടു കൂടി വരുന്ന ഒരു മോഡലാണ്. ഡിസൈൻ വർക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നന്നായിട്ടില്ലേ? കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. റേറ്റ് വരുന്നത് സെയിം 220 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ വീതിയുള്ള അത്യാവശ്യം കട്ടിയിൽ വരുന്ന ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു വളയാണ് വന്നേക്കണത്. ഇത് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് പൊട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ ഒരു വളയ്ക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ലാഭമാണ് കേട്ടോ ഇങ്ങനത്തെ വളയൊക്കെ മേടിച്ചിരുന്നത്. സൂപ്പറാണ്, അടിപൊളിയാണ്. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഒക്കെയാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റേറ്റ് വരുന്നത് 70 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഗോൾഡ് അല്ലാന്ന് പറയില്ലേ, നമുക്ക് എത്രയൊക്കെ ആയാലും നമ്മൾ ഫോണിലല്ല വീഡിയോ എടുക്കണത്, അത്രയും നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ഒറിജിനാലിറ്റി മനസ്സിലാവുള്ളൂ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് താലി ചെയിനൊക്കെ ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒപ്പിടാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വരുന്നത് 680 കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയിൽ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 280 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ട് ക്രിസ്റ്റലിന്റെ ഹാങ്ങിങ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കാണാനായിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ലോക്കർ ടൈപ്പായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് വരുന്നത് 630 കേട്ടോ റേറ്റ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ്. ഇതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റേറ്റ് വന്നേക്കണത് 320 വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഇത് കാണാൻ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളി സ്റ്റോൺ വർക്കിൽ വന്നേക്കണ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസൈൻ ആയാലും സൂപ്പറാണ്. റേറ്റ് വന്നേക്കുന്നത് വെറും 120 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി റിംഗ് ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് വെറും 160 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളും ബോക്സ് ചെയിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളി മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 250 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അത്യാവശ്യം തിക്കായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ. മാറ്റാണ് കളറിങ് വന്നേക്കണത്. സൂപ്പറായിട്ടില്ല, ശരിക്കിട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ വളകളുടെ സൈസൊക്കെ കട്ടായി പോകുന്നുണ്ട്. അപ്പം മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.